ഇന്ത്യ-പാക് വെടിനിർത്തൽ ധാരണ നിലവിൽ വന്ന ശേഷമുള്ള ആദ്യ കേന്ദ്ര മന്ത്രിസഭാ യോഗം ഇന്ന്. അതിർത്തിയിലെ സാഹചര്യം എന്തെന്ന് ഇന്നത്തെ മന്ത്രിസഭാ യോഗം വിലയിരുത്തും. സുരക്ഷാ കാര്യങ്ങൾ പരിഗണിക്കുന്ന ക്യാബിനറ്റ് സമിതിയും ഇന്ന് യോഗം ചേരും. പഹൽഗാം ഭീകരാക്രമണം നടന്ന ശേഷം ഈ സമിതി മൂന്നാമത്തെ തവണയാണ് യോഗം ചേരുന്നത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. KC Unnikrishnan, ഇന്ത്യ-പാക് വെടിനിർത്തൽ ധാരണ നിലവിൽ വന്ന ശേഷമുള്ള ആദ്യ കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് ഇന്ന് ചേരുന്നത്. നിലവിലെ സാഹചര്യമാണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുക. എപ്പോഴാണ് യോഗം ചേരുക? കൂടുതൽ വിവരങ്ങൾ.
ആതിര, ഇന്ത്യ-പാക് വെടിനിർത്തൽ വന്നതിന് ശേഷമുള്ള ആദ്യ കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് ഇന്ന് ചേരുന്നത്. എന്തായാലും ഈ മന്ത്രിസഭാ യോഗത്തിൽ നിലവിലെ സാഹചര്യം, അതിർത്തിയിലെ സ്ഥിതിഗതികൾ അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. യോഗത്തിനൊപ്പം തന്നെ സുരക്ഷാകാര്യ സമിതി യോഗവും കൂടി ഇന്ന് ചേരുന്നുണ്ടെന്നതും പ്രധാനമായും പറയേണ്ടതാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ പ്രഖ്യാപിച്ച ശേഷമുള്ള മൂന്നാമത്തെ സുരക്ഷാകാര്യ സമിതി യോഗമാണ് ഇന്ന് ചേരുന്നത്. ആദ്യത്തെ സുരക്ഷാകാര്യ സമിതി യോഗം ചേർന്ന ശേഷമായിരുന്നു പാകിസ്ഥാനെതിരെ നടപടികൾ കടുപ്പിച്ചത്. സിന്ധു നദീതട ജലകരാർ അടക്കമുള്ള കരാറുകളെല്ലാം തന്നെ മരവിപ്പിക്കുന്ന സാഹചര്യമെല്ലാം തന്നെ ഉണ്ടാവുന്നത്. കൂടാതെ പാക് പൗരന്മാരുടെ വിസ നൽകുന്നത് നിർത്തിയ നടപടി, അങ്ങനെ ഈ പാകിസ്ഥാനെതിരെ കൂടുതൽ നടപടി ശക്തമാക്കുന്ന സാഹചര്യങ്ങളെല്ലാം തന്നെ തീരുമാനിച്ചത് ആദ്യത്തെ സുരക്ഷാകാര്യ സമിതി യോഗത്തിലായിരുന്നു. അതിനുശേഷം രണ്ടാമത് സുരക്ഷാകാര്യ സമിതി യോഗം ചേർന്നിരുന്നു. ഇന്നെന്തായാലും ചേരുന്നത് മൂന്നാമത്തെ സുരക്ഷാകാര്യ സമിതി യോഗമാണ്. എന്തായാലും ഈ പഹൽഗാം ഭീകരാക്രമണം നടന്ന ശേഷമുള്ള മൂന്നാമത്തെ സുരക്ഷാകാര്യ സമിതി യോഗമാണ് ചേരുന്നത്. കൂടാതെ ഈ ഇന്ത്യ-പാക് DGMO തല ചർച്ച ഈ 48 മണിക്കൂറിനകം വീണ്ടും നടത്താനുള്ളൊരു സാധ്യതയുണ്ട്. അതിൽ സ്വീകരിക്കേണ്ട നടപടികളും ഇന്നത്തെ കേന്ദ്രമന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് കരുതുന്നത്. എന്തായാലും വളരെ നിർണായകമായ ഒരു യോഗമാണ്, രണ്ട് യോഗങ്ങളാണ് ഇന്ന് ചേരുന്നത്. ഒന്ന് കേന്ദ്രമന്ത്രിസഭാ യോഗവും അതോടൊപ്പം തന്നെ സുരക്ഷാകാര്യ സമിതി യോഗവും. ഈ കേന്ദ്രമന്ത്രിസഭാ യോഗത്തിൽ നിലവിലെ സാഹചര്യം, അതിർത്തിയിലെ സാഹചര്യങ്ങളടക്കം വിലയിരുത്തും. എന്തായാലും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി സൈനികരെ നേരിൽ കണ്ട് അഭിനന്ദനം അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ നന്ദി അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. ആദംപൂരിലെ വ്യോമതാവളത്തിൽ നേരിട്ടെത്തിയായിരുന്നു പ്രധാനമന്ത്രിയുടെ സന്ദർശനം. എന്തായാലും ആ രീതിയിൽ സാഹചര്യങ്ങളെല്ലാം തന്നെ വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് കേന്ദ്രമുള്ളത്. അതിനിടയിൽ മന്ത്രിസഭാ യോഗം ചേർന്ന് നിലവിലെ സാഹചര്യം വിലയിരുത്തും എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും രണ്ട് നിർണായകമായ യോഗമാണ് ചേരുന്നത്. അതോടൊപ്പം ചേർത്ത് പറയേണ്ട കാര്യം അതിർത്തിയിലെ സാഹചര്യം തന്നെയാണ്. അതിർത്തിയിൽ സുരക്ഷ എന്തായാലും ശക്തമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ്. കൂടാതെ ഈ വെടിനിർത്തൽ ധാരണ നിലവിൽ വന്ന ശേഷം നാലാം രാത്രി അതിർത്തി വളരെ ശാന്തമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ രാത്രിയും പുലർച്ചെയും ഒന്നും അതിർത്തി മേഖലയിലൊന്നും വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല എന്ന രീതിയിൽ തന്നെയാണുള്ളത്. നിലവിൽ ശാന്തമായ അവസ്ഥ തന്നെയാണ്. ജമ്മു കാശ്മീരും പഞ്ചാബും രാജസ്ഥാനും ഗുജറാത്തും അടക്കമുള്ള അതിർത്തി മേഖലകൾ ശാന്തമായിരുന്നു എന്നതാണ് പറയേണ്ട കാര്യം. കൂടാതെ ഡ്രോണിന്റെ സാന്നിധ്യമൊന്നുമില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം ഡ്രോണിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നത് ഉണ്ടായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ രാത്രി ഡ്രോണിന്റെ സാന്നിധ്യമൊന്നും കണ്ടെത്തിയിട്ടില്ല. കൂടാതെ ഇന്ന് പഞ്ചാബിലെ സ്കൂളുകൾ 5 അതിർത്തി ജില്ലകളിൽ സ്കൂളുകൾ തുറക്കുമെന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. രാവിലെ മുതൽ ഉച്ചവരെ സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കാനാണ് തീരുമാനം. ഈ സാഹചര്യം സംഘർഷം രൂക്ഷമാകുന്ന ഒരു സാഹചര്യത്തിലാണ് സ്കൂളുകൾ അടച്ചിടേണ്ടി വന്നത്. എന്തായാലും ഇന്ന് സ്കൂളുകൾ തുറക്കുമെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. കൂടാതെ അമൃത്സർ, തൻതരൺ, ഫാസിൽഗ, ഫിറോസ്പൂർ, പഠാൻകോട്ട് എന്നിവിടങ്ങളിലെ സ്കൂളുകളാണ് തുറക്കുന്നത്. കൂടാതെ രാജ്യത്തെ അടച്ചിട്ട വിമാനത്താവളങ്ങൾ ചില സംഘർഷ സാധ്യത കണക്കിലെടുത്ത് തന്നെ വിമാനത്താവളങ്ങൾ അടച്ചിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അവിടെ സർവീസുകൾ നാളെ മുതൽ തന്നെ പൂർണ്ണമായും സാധാരണ നിലയിലേക്ക് എത്തിക്കാം എന്നതാണ് വ്യോമയാന മന്ത്രാലയം കരുതുന്നത്. എന്തായാലും സാഹചര്യങ്ങളെല്ലാം തന്നെ വളരെ ശാന്തമായി തന്നെ പോവുകയാണ്. അതിനിടയിലാണ് വളരെ നിർണായകമായ രണ്ട് യോഗങ്ങൾ ഇന്ന് ചേരുന്നത്. ആതിര.